ഭൂതവേതാളസംസേവ്യം കാഞ്ചനാദ്രി നിവാസിനം മണികണ്ഠം ഇതി ഖ്യാതം വന്ദേഹം ശക്തിനന്ദനം. ഹരേ കൃഷ്ണ. സ്വാമി അയ്യപ്പൻ്റെ തത്വങ്ങളുടെ ഒരു പുതിയ അറിവിനെ കേൾക്കാം. തന്ത്രശാസ്ത്രത്തിൽ ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ നിറം കറുപ്പാണ്. ആ കറുപ്പിനെ കുറിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കറുപ്പ് ഉടുത്ത് മലയ്ക്ക് പോവാൻ കാരണം. ഒൻപത് ഇഞ്ച് വീതിയിലും ഒൻപത് ഇഞ്ച് ഉയരത്തിലും അഞ്ച് അടി നീളത്തിലുമാണ് പതിനെട്ടാം പടിയുടെ നിർമ്മിതി. യോഗവിദ്യയിലെ പതിനെട്ട് ആധാരചക്രങ്ങളുടെ പ്രതീകമാണ് പതിനെട്ട് പടികൾ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ലംബിക, വിശുദ്ധി, ആജ്ഞ, ബിന്ദു, അർദ്ധം, രോധിനി, നാദം, നാദാന്തം, ശക്തി, വ്യാപിക, സമാന, ഉന്മാന, മഹാബിന്ദു, സഹസ്രാരം. ഇതാണ് പതിനെട്ട് ആധാരചക്രങ്ങളെ യോഗ വിദ്യയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്നും രാത്രിയിൽ പാടിയിട്ട് നട അടയ്ക്കുന്ന കീർത്തനമാണ് ഹരിവരാസനം. അതിൽ പ്രധാനമായിട്ട് എട്ട് ശ്ലോകങ്ങളാണ് ഉള്ളത്. എട്ട് വീതം, എട്ട് പാരഗ്രാഫുകളായിട്ട്. അതിൽ നൂറ്റെട്ട് വിശേഷ വാക്കുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ആ കീർത്തനത്തിൽ. ഓരോ വരിയിൽ പതിനൊന്ന് അക്ഷരങ്ങൾ വീതമാണ് ഉള്ളത്.
അതെല്ലാം ചേർന്നിട്ട് മുന്നൂറ്റി അൻപത്തി രണ്ട് എന്ന സംഖ്യ കിട്ടും. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്ന് പറയുന്ന പതിനാല് അക്ഷരങ്ങളുണ്ട്. അതും ആദ്യം പറഞ്ഞ മുന്നൂറ്റി അൻപത്തി രണ്ടും പതിനാലും മുന്നൂറ്റി അൻപത്തി രണ്ടും കൂടെ ചേർന്നിട്ട് മുന്നൂറ്റി അറുപത്താറ് എന്ന സംഖ്യ കിട്ടും. മുന്നൂറ്റി മുന്നൂറ്റി അറുപത്തി ആറ് മുന്നൂറ്റി അറുപത്താറ് എന്നുദ്ദേശിക്കുന്നത് ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു വർഷം ആണ്. ഒരു വർഷക്കാലം, ഒരു കൊല്ലക്കാലം, വർഷസംഖ്യ എന്ന് പറയും. ഈ സംഖ്യകളിലെ പതിനൊന്ന് എന്ന അക്ഷരം മഹാദേവനെ കുറിക്കുന്നു. നാല് എന്ന സംഖ്യ ആദിനാരായണനെ കുറിക്കുന്നു. എട്ട് ആദിപരാശക്തിയായിട്ടുള്ള ദേവിയെ കുറിക്കുന്നു. വർഷത്തിൽ ആദ്യകാലത്തൊക്കെ നൂറ്റി ഇരുപത്തി ഒൻപത് ദിവസം പൂജ നട തുറന്ന് ചെയ്തിരുന്ന ക്ഷേത്രമായിരുന്നു സന്നിധാനം. മീനമാസത്തിലെ ഉത്രം നക്ഷത്രം, പങ്കുനി ഉത്രം ആണ് ഭഗവാന്റെ പിറന്നാൾ. സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രം നവാക്ഷരി എന്നാണ് അറിയപ്പെടുന്നത്. നവാക്ഷരി മന്ത്രം. മലയിലേക്ക് പോകുന്ന സമയത്ത് ഈ നവാക്ഷരി ജപിച്ചിട്ടാണ് നമ്മൾ വ്രതകാലഘട്ടം പൂർത്തിയാക്കാറുള്ളത്. ഹരേ കൃഷ്ണ.